പുതുവർഷത്തിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിന്റെ മലൈക്കോട്ടെ വാലിബൻ. ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററുകളും മികച്ച പ്രതികരണം തന്നെ പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ചിത്രത്തിൽ Abhaya hiranmayi പാടിയ പുന്നാരക്കാട്ടിലെ എന്ന ഗാനത്തിനും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായി എന്നെ തേടിയെത്തിയ പാട്ടാണ് മലൈക്കോട്ടെ വാലിബനിലെ പുന്നാരക്കാട്ടിലെ എന്നാണ് ഒരു ചാനൽ അഭിമുഖത്തിൽ അഭയ വ്യക്തമാക്കിയത്. ആ ഗാനം മലൈക്കോട്ടെ വാലിബനിലേതാണെന്ന് പോലും വളരെ വൈകിയാണ് അറിഞ്ഞതെന്നും Abhaya hiranmayi പറയുന്നു. ചിത്രത്തിലെ ഗാനം സംഗീതാസ്വാദകർ സ്വീകരിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പാട്ടിനെക്കുറിച്ച് മാത്രമല്ല എൻ്റെ ശബ്ദത്തെക്കുറിച്ചും മികച്ച അഭിപ്രായങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ആദ്യകാലത്ത് ശബ്ദം രജിസ്റ്റർ ആവാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ ശബ്ദമാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളും എനിക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്നും അഭിമുഖത്തിൽ അഭയ പറയുന്നു. എൻ്റെ ശബ്ദം പൂച്ച കരയുന്നത് പോലെയാണെന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ അത് മാറി നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ എന്ത് രസമാണെന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. വ്യത്യസ്തമായ ശബ്ദമുള്ള ഒട്ടേറെ ഗായകർ ഇപ്പോൾ നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ കേട്ട് മലയാളികൾക്കൊരു ശീലമുണ്ടായി. അതുകൊണ്ട് കൂടിയായിരിക്കണം എന്നെയും എൻ്റെ പാട്ടിനെയും അവർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. സംഗീതരംഗം മാത്രമല്ല പാചകം ചെയ്യാനും ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ് താനെന്നും അഭയ പറയുന്നു. സംഗീതത്തിനു വേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. ആ യാത്രകളെ കൂടുതൽ സന്തോഷകരവും സമ്പന്നവുമാക്കുന്നത് യാത്രക്കിടയിൽ തേടിയെത്തുന്ന രുചികൾ കൂടിയാണ്. യാത്രയിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ടെന്നും അഭയ പറഞ്ഞു. ഓരോ യാത്രകൾക്കും മുൻപ് തന്നെ കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് കൃത്യമായി പ്ലാൻ ഉണ്ടാക്കാറുണ്ടെന്നും താരം പറയുന്നു. നോൺ വെജ് ഭക്ഷണങ്ങളാണ് കൂടുതൽ ഇഷ്ടം. തായ് രുചികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത്. ഭക്ഷണം കഴിക്കാനായി മാത്രം പലതവണ തായ്ലാൻഡിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ ഇഷ്ട ഫുഡ് സ്പോട്ട് കോഴിക്കോടാണ്. മംഗളൂരിലെ ഭക്ഷണങ്ങളും ഏറെ ആസ്വദിച്ച് കഴിക്കും. അമ്മയുണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടത് കപ്പയും കാന്താരി ചമ്മന്തിയുമാണ്. വീട്ടിലതുണ്ടാക്കിയാൽ ഞാൻ തന്നെയാണത് മുഴുവൻ തീർക്കുക. അനിയത്തി ചോദിച്ചാൽ പോലും കൊടുക്കില്ല. നിനക്ക് വേണേൽ സ്വർണം തരാം, സ്വത്ത് തരാം, പക്ഷെ ഇത് തരില്ല എന്ന് ഞാൻ പറയും. അമ്മ ഉണ്ടാക്കുന്ന ട്രിവാൻഡ്രം സ്റ്റൈൽ ചിക്കൻ ഫ്രൈയും ഉള്ളിത്തീയലും തക്കാളിയുമെല്ലാം വളരെ ടേസ്റ്റാണെന്നും അഭയ കൂട്ടിച്ചേർക്കുന്നു.